വിധി ഇങ്ങനെ ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ ഉള്ള തെളിവുകളാണ്. പ്രത്യേകിച്ച് സാഹചര്യ തെളിവുകൾ തെളിവുകളും പിന്നെ ഡിജിറ്റൽ എവിഡൻസ്, സൈബർ എവിഡൻസ്, പിന്നെ അതുപോലുള്ള എല്ലാ തെളിവുകളും കോടതിയുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞു.
സാർ, എങ്ങനെയായിരുന്നു അന്വേഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? വളരെ
അന്വേഷണം എന്ന് പറയുന്നത് ഈ കേസിൻ്റെ ഡിറ്റക്ഷൻ മുതൽ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്ത് കോടതിയിൽ വിധി വരുന്നത് ഒരു വെല്ലുവിളിയായിരുന്നു.
എങ്ങനെയായിരുന്നു ആ വെല്ലുവിളിയെ നേരിട്ടത്? എങ്ങനെയായിരുന്നു?
നേരിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ അന്വേഷണത്തിലാണെങ്കിലും നമ്മൾ ഹയർ ഹയർ ഓഫീസേഴ്സ്, പ്രത്യേകിച്ച് എസ് പി എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അഡീഷണൽ എസ് പി ഇങ്ങനെ താഴോട്ടുള്ള എല്ലാവരും എന്നിട്ട് അതിൻ്റെ എന്നിട്ട് പ്ലാൻ ഓഫ് ആക്ഷൻ തയ്യാറാക്കി. അത് കഴിഞ്ഞ് ഓരോ ദിവസവും റിവ്യൂ നടത്തി. അതിനനുസരിച്ച് വളരെയധികം ഭംഗിയായിട്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോയി. അതിനുശേഷം എല്ലാ തെളിവുകളും കണ്ടെത്തിയതിന് ശേഷം അതിനെ കുറ്റപത്രം തയ്യാറാക്കി. ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ ഉള്ള തെളിവുകളാണ്. പ്രത്യേകിച്ച് സാഹചര്യ തെളിവുകൾ തെളിവുകളും പിന്നെ പിന്നെ നമ്മളെ മെഡിക്കൽ എവിഡൻസ്, പിന്നെ ഡിജിറ്റൽ എവിഡൻസ്, സൈബർ എവിഡൻസ്, പിന്നെ അതുപോലുള്ള എല്ലാ തെളിവുകളും കോടതിയുടെ മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞു. അതാണ് കോടതി അത് സസൂക്ഷ്മം പരിശോധിച്ച് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ട്വന്റി ഫോർ അവേഴ്സ് ഒരു അന്വേഷണത്തിന് പിറകെ തന്നെയായിരുന്നു അല്ലേ?
അതായത് എൺപത്തിയാറ് ദിവസത്തിൽ ഞങ്ങൾ പരമാവധി രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞൊക്കെ വീടുകളിലെല്ലാവരും പോവുള്ളൂ. പിന്നെ രാവിലെ പന്ത്രണ്ട് മണിക്ക് പോയാൽ പരമാവധി ഇതാണ് ഇത് സതീഷാണ് സതീഷ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ഞാൻ എനിക്ക് പറയാമല്ലോ, ഒരു റേഷൻ വാങ്ങണമെങ്കിൽ പോലും ആഴ്ചയിൽ ഒരു ദിവസം പോയി വാങ്ങേണ്ടി വന്നു. അത്രയ്ക്ക് സമയ സമയബന്ധിതമായി ഇത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്ര ഡെഡിക്കേഷനായിരുന്നു എല്ലാവരും.
സാറിന്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു ഈ കേസ്?
എൻ്റെ സാറിൻ്റെ കൂടെയുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെക്കുറിച്ച് ഈ കൂടുതലായിട്ട് ഈ കേസിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് തന്നെ അന്വേഷിച്ചത് കൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കൃത്യമായ മാർഗ്ഗനിർദ്ദേശങ്ങൾ തരികയും അന്നുണ്ടായിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശില്പ മാഡം ഈ കേസിനെ കുറിച്ച് നല്ലൊരു ഗൈഡ് ലൈനാണ് തന്നത്. അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്തു. നമ്മളൊക്കെ അസിസ്റ്റ് ചെയ്യുകയായിരുന്നു സാറിനെ. സാറായിരുന്നു നമ്മുടെ മെയിൻ ഓഫീസറായിട്ടുണ്ടായിരുന്നത് അന്ന് ഇൻവെസ്റ്റിഗേഷൻ.
വിധി ഇങ്ങനെ ആയിരിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
അതിസങ്കീർണമായ കേസ് അതിനേക്കാൾ സങ്കീർണ അവസ്ഥയിലൂടെ അന്വേഷിച്ച് കണ്ടെത്തിയ കേരള പോലീസ് അഭിനന്ദനമെന്നും കോടതി പറഞ്ഞു.
Thank you, thank you very much. Thank you, thank you.
നമ്മൾ പ്രതീക്ഷ പോലുള്ള ഒരു വിധി തന്നെയായിരുന്നു. ഇത്രയും സമാധാനം ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ഷിമോ ഷിമോൺ ഈ ഇത്ര പ്രതീക്ഷിച്ചിരുന്നു?
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പ്രതീക്ഷിച്ചിരുന്നു
ഷിമോണിന് തോന്നിയൊരു സംശയമാണ് ഈ കേസിൽ വളരെ നിർണായകമായി മാറിയത്.
എല്ലാവരുടെയും എല്ലാവരുടെയും കഴിവ് തന്നെയാണ്. Thanks എല്ലാവർക്കും. Thank you.
ഒരാളിവിടെ ഉണ്ട്, ഒരാളിവിടെ.
സഹോദരന്റെ ബൈറ്റ് ആചാന്റെ ക്യാമറ.
വണ്ടികൾ പോണ കാര്യം സുഖമില്ലാത്തതുകൊണ്ട് സംസാരിക്കാം. ഇപ്പൊ ഉണ്ടായ അസുഖമാണ് എനിക്ക്.